നമ്മളെ ഒരു ഹെയർ കമ്പനിയുടെ ഒരു ഫ്രിഡ്ജാണ് 3 സ്റ്റാർ. 3 സ്റ്റാർ ഏകദേശം MRP 50,990, MRP 32,950 FSP, അതായത് ഓൺലൈൻ പ്രൈസ്. അത് 325 ലിറ്റർ, 325 ലിറ്റർ, 250 യൂണിറ്റ് ഇലക്ട്രിസിറ്റി വരുന്ന ഇൻവേർട്ടർ ഫ്രിഡ്ജ്. ഹയർ കമ്പനിയുടെ അടിയിൽ ഫ്രീസർ വരുന്ന ഇൻവേർട്ടർ ഫ്രിഡ്ജ്. ഫ്രീസർ വരുന്ന അടിയിലാണ്. ഇതും ബ്രാൻഡ് ന്യൂ പീസാണ്. പക്ഷേ ഇതിന്റെ ഡിഫക്റ്റ് എന്ന് പറയുന്നത് ഇതിലാണ്. ഈ ഡോറിന്റെ ഇവിടെ ഒരു ഇളക്കം വരുന്നുണ്ട്. അതാണ് ഇതിന്റെ ഡിഫക്റ്റ്. അത് വേണമെങ്കിൽ ഇതിന്റെ ഉള്ളിൽ തന്നെ ഇതിന്റെ സ്റ്റിക്കറുകൾ വരുന്നുണ്ട്. ഇതതിന്റെ വാറണ്ടി കാർഡ്, കാറ്റലോഗ്, പിന്നെ ഷീൽഡ് പീസ് പൊട്ടിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. ഇത് വേണമെങ്കിൽ നമുക്ക് സ്റ്റിക്കർ വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് ആവുന്നുള്ളൂ. അപ്പോൾ നമ്മളത് കസ്റ്റമേഴ്സിന് പറഞ്ഞതിന് ശേഷമാണ് ചെയ്യുള്ളൂ. ഇത്ര ഉള്ളതിന്റെ പ്രശ്നം. അപ്പോൾ ഇതിന് 33,000 രൂപ ഫ്ലിപ്കാർട്ട് റേറ്റ് ഉണ്ട്. ഇന്നത്തെ റേറ്റ് 33,000 രൂപ ഉണ്ട്. അപ്പോൾ നമ്മുടെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് 24,000 രൂപ. 9,000 രൂപ ഓൺലൈൻ പ്രൈസിൽ കുറച്ചിട്ടാണ് നമ്മൾ ഈ ഫ്രിഡ്ജ് സെയിൽ ചെയ്യുന്നത്. അതായത് അടിയിൽ ഫ്രീസർ വരുന്ന ഹയർ കമ്പനിയുടെ 325 ലിറ്റർ ഫ്രിഡ്ജ്. ഓക്കെ.